കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാറ് തലകീഴായി മറിഞ്ഞ് നടൻ അർജുൻ അശോകൻ, മാത്യു തോമസ്, സംഗീത് പ്രതാപ് എന്നിവർക്ക് ചെറിയ തോതിലുള്ള പരിക്ക് സംഭവിച്ച വാർത്തയാണ് വരുന്നത്. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ രാത്രി 1:30-നാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. കാർ ഓടിച്ചിരുന്നത് സിനിമയുടെ സ്റ്റണ്ട് കൈകാര്യം ചെയ്യുന്ന സ്റ്റണ്ട് മാസ്റ്റർ തന്നെയായിരുന്നു. നിയന്ത്രണം വിട്ട കാറ് മറിയുകയായിരുന്നു. തൊട്ടടുത്തുള്ള നിർത്തിയിട്ടിരുന്ന കാറിനെ ഇടിച്ച് മറിഞ്ഞ് അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് കൂടി അപകടമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ചിത്രീകരണം നടന്നത്. എന്തായാലും ഇത്തരം റോഡ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ട്രാഫിക് രീതിയിലുള്ള ചിത്രീകരണം നടക്കുമ്പോൾ പലതരത്തിലുള്ള സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ നടന്നിട്ടില്ലേ എന്ന് സംശയിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും അതോ ഇനി കാറിന്റെ ഡ്രൈവിങ്ങിൽ നിയന്ത്രണം വിട്ടതാണോ എന്നറിയില്ല. എന്തായാലും അർജുൻ അശോകൻ തുടങ്ങിയ 3 പേർക്കും അപകടം സംഭവിച്ചു എന്നുള്ള വാർത്തയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ.